വമ്പൻ വിജയമാണ് BJP ഇന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് ഇന്നത്തെ ഛത്തീസ്ഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഫലം, അതിൽ തീർച്ചയായിട്ടും BJP തൂത്തുവാരിയിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അന്തിമ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ അന്തിമ ഫലം പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് 16 നിലയിൽ ഛത്തീസ്ഗഡിൽ പൊട്ടി പാളീസായിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ചിത്രത്തിലില്ലാത്ത തരത്തിലും പല സ്ഥലങ്ങളിലും കോൺഗ്രസ് ഉണ്ട്. അത് മാത്രമല്ല, തൂത്തുവാരുന്ന തരത്തിലുള്ള ഒരു വമ്പൻ വിജയം. അതായത് കോൺഗ്രസിന് നിലവിൽ എല്ലാ തരത്തിലും കഷ്ടകാലമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം മത്സരിക്കുന്ന എല്ലായിടത്തും, അതിപ്പോൾ ഏത് തെരഞ്ഞെടുപ്പായിക്കോട്ടെ, അതിലെല്ലാം 8 നിലയിലല്ല 16 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് ഇപ്പോൾ കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു തോൽവി എന്ന് പറയുന്നത് അതിൻ്റെ ആഘാതം എത്രത്തോളമാണ് എന്ന് പറയാം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. റായ്പൂരിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ബലം 70 വാർഡുകളിൽ 60 എണ്ണത്തിലും BJPയുടെ വമ്പൻ വിജയമായിരുന്നു. കോൺഗ്രസ് ആണെങ്കിൽ 7 എണ്ണം മാത്രമാണ് വിജയിച്ചത്, ബാക്കി 3 സ്വതന്ത്രരും വിജയിക്കുകയായിരുന്നു. അതേസമയം ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ 10 സീറ്റുകളിലും BJP ആണ് വിജയിച്ചിരിക്കുന്നത്. അതായത് 10-ൽ 10 BJP വിജയിച്ചിരിക്കുന്നു. കോൺഗ്രസിന് ഒന്നുപോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. വമ്പൻ തിരിച്ചടിയാണ് കോൺഗ്രസിന് അവിടെ ലഭിച്ചത്. അതോടൊപ്പം തന്നെ 49 മുനിസിപ്പൽ കൗൺസിൽ സീറ്റുകളിൽ 36 എണ്ണവും BJP ആണ് അവിടെ നേടിയിരിക്കുന്നത്. 49 മുനിസിപ്പൽ കൗൺസിൽ സീറ്റുകളിൽ 36 എണ്ണത്തിലും BJP വിജയിച്ചിരിക്കുന്നു. 114 നഗരപഞ്ചായത്തുകളിൽ 84 എണ്ണത്തിൽ BJPയും 20 എണ്ണത്തിൽ മാത്രം കോൺഗ്രസും 10 എണ്ണത്തിൽ മറ്റുള്ളവരുമാണ് വിജയിച്ചിരിക്കുന്നത്. അതായത് ഓവറോൾ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും കോർപ്പറേഷൻ കംപ്ലീറ്റ് BJP തൂത്തുവാരിയിരിക്കുന്നു, 10-ൽ 10 നേടിയിരിക്കുന്നു. മുനിസിപ്പൽ കൗൺസിൽ സീറ്റുകളിൽ 49 എണ്ണത്തിൽ 36 എണ്ണത്തിലും BJPയുടെ വമ്പൻ കുതിപ്പാണ് കാണപ്പെടുന്നത്. 114 നഗരപഞ്ചായത്തുകളിൽ 84 എണ്ണത്തിലും BJP കുതിപ്പ്. അതിൽ 20 എണ്ണത്തിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചുള്ളൂ, 10 എണ്ണത്തിൽ മറ്റുള്ളവരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് വലിയ തോതിലുള്ള ഒരു വിജയമാണ് ഛത്തീസ്ഗഡിൽ ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന വണ്ണമുള്ള അന്തിമ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതും ഈ വിജയിച്ചിടങ്ങളിൽ പലതിലും BJP സ്ഥാനാർത്ഥികൾ നേടിയിരിക്കുന്ന വോട്ട് വലിയ തോതിലുള്ള വോട്ടാണ് നേടിയിരിക്കുന്നത് തന്നെ. ഭൂരിപക്ഷം തന്നെ വലിയ തോതിലുള്ള ഭൂരിപക്ഷമൊക്കെ തന്നെയാണ് നേടിയിരിക്കുന്നത്. എന്തായാലും BJP സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് ഇതിപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പ്, ഇത്രയും വലിയൊരു വിജയം, ഈ ഒരു BJPയുടെ വലിയ വിജയം ശരിക്കും പറഞ്ഞാൽ തൂത്തുവാരൽ, ഇതൊക്കെ തന്നെ കേരളത്തിലെ ഒരു മാധ്യമ ചാനലുകളും അല്ലെങ്കിൽ ഒരു മാപ്രകളും പറഞ്ഞിട്ടില്ല എന്ന് വേണം വ്യക്തമായി പറയാനായിട്ട്. കാരണം ഇതുവരെയും ഇതിൻ്റെ ഒരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല എന്നുള്ളതും വ്യക്തം തന്നെയാണ്. അത് എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്നുള്ളതും വ്യക്തമാണ്. കാരണം വിജയിച്ചിരിക്കുന്നതും തൂത്തുവാരിയുള്ള വിജയം നേടിയിരിക്കുന്നതും BJP തന്നെയാണ്. അവിടെ കോൺഗ്രസിന് ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നാണംകെട്ട തോൽവി കേരളത്തിലെ മാപ്രകൾ മുക്കിയത് എന്ന് വേണമെങ്കിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കും.